തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ടാലന്റ് സ്കൗട്ട് പ്രോഗ്രാം ഉദ്ഘാടനം നടന്നു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിൽ എപ്പോഴും ഒരു അധ്യ- അധ്യാപക എപ്പോഴും ഒരു ഏഹ്, വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാവുക എന്ന് പറയുന്നത് ആ സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളെ അറിവിലൂടെ നമ്മുടെ അജ്ഞതയെല്ലാം മറ മറന്നുകൊണ്ട് നമ്മൾ അറിവിൽ അറിവിന്റെ ലോകത്തിലേക്കാണ് നമ്മൾ സഞ്ച- സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഓരോ സാ- സാംസ്കാരികമായിട്ടുള്ള പാതയിലും കാറ്റ് പറന്നു പോകുന്ന സംശയമില്ല. പക്ഷെ മന- മനോഹരമായിട്ടുള്ള സ്ഥലം, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഇത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് തരുന്നൊരു സ്ഥലം. ഈ കനോലി കനാലിന്റെ തീരത്ത് ഇത്രയും നല്ല രീതിയിൽ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നതാണ് വലിയ ഭാഗ്യം. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് കലാലയ ജീവിതം തന്നെയാണ്. ഞാൻ കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾ ഏറ്റവും ആ, സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു, വലിയ പ്രാരാബ്ദങ്ങളില്ലാതെ. പലർക്കും ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ഒരു പരിധി വരെ വലിയ പ്രാരാബ്ദങ്ങളില്ലാതെ മാതാപിതാക്കളുടെ ഒരു സഹകരണത്തോടെ അവരുടെ ആ, ത- താഴെ നിന്നുകൊണ്ട് നമുക്ക് മറ്റുള്ള വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കാതെ നമ്മുടെ ജീവിതത്തിനെ ഒരു ഒരുക്കിയെടുക്കാനുള്ള ഒരു വേദി കൂടിയാണ് ഈ പഠന സംവിധാനങ്ങളൊക്കെ.
N E S chairman Shivan Kannoli അധ്യക്ഷനായി. Principal N C Aneeja, N E S ഭാരവാഹികളായ A N Sidhaprasad, K V Prakashan, C S Ganesan, programme coordinator Kannan Raveendran, assistant പ്രൊഫസർമാരായ M V Lathimol, V Sasidharan, P S Sushama, N R Smitha, N V Sajitha, M B Deepa, students കോർഡിനേറ്റേഴ്സായ Fiza, Aslam V S എന്നിവരും പങ്കെടുത്തു.